Hey guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാനിന്നൊരു കിടിലം കോഡ് സെറ്റ് കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിൽ ഗുഡ് ക്വാളിറ്റി വരുന്ന നല്ലൊരു കോഡ് സെറ്റ് കളക്ഷൻ ആണ്. സോ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. സോ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ത്രീ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഈ കോഡ് സെറ്റിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി മെറ്റീരിയലിലാണ് കേട്ടോ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ത്രീ സൈസസ് അവൈലബിൾ ആണ്, large, X L and double X L. ഇതിന്റെ കൂടുതൽ സൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ലാർജ് സൈസ് ആണ്. അപ്പൊ ഇതിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ച് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ഇത് ലാർജ് സൈസ് ആണ്. നെക്സ്റ്റ് ഞാൻ എക്സൽ സൈസിന്റെ കാണിച്ചു തരാം കേട്ടോ. എക്സൽ സൈസിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ആണ് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ഡബിൾ എക്സലിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും മെറ്റീരിയൽ ക്വാളിറ്റി. ഇത് കണ്ടോ, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതിൻ്റെ ഒപ്പം തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള നിഴലടിക്കാത്ത മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം ഞാൻ. ഹാർഡ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല, നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. കൂടെ തന്നെ നിഴലടിക്കാത്ത മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, ഫസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ ഉറപ്പ് തരാം. സോ നല്ലൊരു കംഫർട്ടബിൾ ആയ മെറ്റീരിയൽ ആണ്. ഞാൻ വെയർ ചെയ്ത ധൈര്യത്തിലാണ് കേട്ടോ പറയുന്നത്. കാരണം നമ്മൾ വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ് ഫീലിംഗ് ആണ്, നമുക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു അടിപൊളി കോഡ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ്. നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ഈ trending co-ord set total ten colour ചാർട്ടിലാണ് available ആയിട്ടുള്ളത്. ടെൻ ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്.
നല്ലൊരു ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലീവ് കണ്ടോ, സ്ലീവിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി എലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. എന്ത് ഭംഗിയല്ലേ, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇതെല്ലാം ലാർജ് സൈസ് ആണ് കേട്ടോ. നമുക്ക് ത്രീ സൈസസ് അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, large, X L and double X L ആണ്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന്റെ വിഡ്ത്ത് വരുന്നത് മുപ്പത്തിയെട്ടാണ്, ലെങ്ത് വരുന്നത് നാൽപ്പത്തിയാറ് ഇഞ്ചാണ് കേട്ടോ. ഇത് എൽ സൈസിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറഞ്ഞത്. മുപ്പത്തിയെട്ട് വീതി, നാൽപ്പത്തി ആറ് ലെങ്ത് കേട്ടോ. ഇതാണ് ഇതിന്റെ പെയർ ചെയ്തിട്ടുള്ള പാൻറ് വരുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ, അതിനൊരു ഡൗട്ടും ഇല്ല, നല്ല മെറ്റീരിയൽ ആണ് കണ്ടോ. പോക്കറ്റ്സ് ഒക്കെ വരുന്നുണ്ട്, ടു സൈഡ് പോക്കറ്റ്സ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം മെറ്റീരിയൽ ആണ്. നമുക്ക് എത്ര വെയർ ചെയ്താൽ മടുക്കാത്തൊരു തരം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അത് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയുന്നു കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ നമ്മുടെ മാർക്കറ്റ്സിലൊക്കെ ലോ റേറ്റിൽ ഇതുപോലത്തെ കോഡ് സെറ്റ് അവൈലബിൾ ആണ്. പക്ഷെ അതുമായിട്ട് ഒരിക്കലും ഈ ഒരു പ്രൊഡക്റ്റിനെ കമ്പയർ ചെയ്യരുത് കേട്ടോ. കാരണം ഇത് നല്ലൊരു ഗുഡ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ലോ പ്രൈസിന് കിട്ടുന്ന മെറ്റീരിയലൊക്കെ ഒരു യൂസിനോ അല്ലെങ്കിൽ ഒരു വാഷിനൊക്കെ ഡാമേജ് സംഭവിക്കും. പക്ഷെ ഇതിനൊരിക്കലും അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ല. ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ അതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം നമ്മളുടെ പൈസ നമ്മൾ കൊടുത്ത് വാങ്ങുമ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവണം. അതല്ലേ നമ്മുടെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്. സോ ഇത് നല്ലൊരു ഓപ്ഷനാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ.
അത്യാവശ്യം ലെങ്ത് തന്നെ വരുന്നുണ്ട്. നമുക്ക് കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്നത് കോഡ് സെറ്റ് ലെങ്ത്തിൽ കൊണ്ടുവരുമെന്നാണ്. മാത്രമല്ല നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോഡ് സെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നത് ലാർജ് ആൻഡ് എക്സൽ സൈസിലായിരുന്നു. ഇത് ഡബിൾ എക്സൽ കൂടി ഉണ്ട്. സോ മിസ് ചെയ്യരുത് ഈ ഒരു ചാൻസ്. നെക്സ്റ്റ് വൺ ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു പ്യുവർ വൈറ്റ് ഷെയ്ഡാണ്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. സോ വേണ്ടവർ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ കോളേജ് പ്രോഗ്രാംസിനൊക്കെ ഡ്രസ് കോഡായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗേൾസൊക്കെ ഒന്ന് ഡി എം ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ടെൻ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ കഴിഞ്ഞെന്ന് വിചാരിച്ചിരിക്കുക, അത് കണ്ടോ, ഇഷ്ടം പോലെ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വേണ്ടവർ ഉടനെ മെസ്സേജ് അയക്കുക കേട്ടോ. വെറും ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ. അതും ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നല്ലൊരു ഓഫർ അല്ലേ? കാരണം നിങ്ങൾക്കൊരു ഓട്ടോ ചാർജിന്റെ കൂടിയും പൈസ ആവുന്നില്ല. ഇത്രയും നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. തന്നെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് Ottapalam T B road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. സോ മാക്സിമം എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വൺ ഒരു അടിപൊളി മെറൂൺ ഷെയ്ഡാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡാണ് കേട്ടോ. നമുക്കിതിന്റെ കൂടെ നല്ല അടിപൊളി ഹിജാബ്സ് ഒക്കെ പെയർ ചെയ്യാം. നമ്മുടെ ഷോപ്പിൽ തന്നെ ഇഷ്ടം പോലെ ഹിജാബ്സ് അവൈലബിൾ ആണ്. സോ ആവശ്യക്കാർ മെസ്സേജ് അയക്കുക. ഇതാണ് ഇതിന്റെ ബോട്ടം. കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടം ആണ്. ഫസ്റ്റ് ക്വാളിറ്റി എലാസ്റ്റിക് ആണ്.
ബ്ലാക്ക് ലവേഴ്സിനായിട്ട് ഇത് കണ്ടോ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരുപാട് പേർക്ക് പരാതി ഉണ്ട് കേട്ടോ, നമ്മുടെ ഷോപ്പിൽ എക്സൽ മാത്രമേ ഉള്ളൂ എന്ന്. സോ അവരുടെ ഒക്കെ പരാതി തീർക്കാനായിട്ടാണ് നമ്മൾ ഡബിൾ എക്സൽ വരെ കൊണ്ടുവന്നിട്ടുള്ളത്. Large X L and double X L. നമ്മുടെ ഇത്താത്തമാരുടെ ഒക്കെ പരാതിയാണ് ഡബിൾ എക്സൽ എന്താ കോഡ് സെറ്റ് കൊണ്ടുവരാത്തേന്ന്. അപ്പൊ അവരുടെയൊക്കെ പരാതി ഒന്ന് മാറ്റാന്ന് വിചാരിച്ചു. ലാസ്റ്റ് വൺ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതിൽ ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇതിലെ മുകളിലെ രണ്ട് ബട്ടൺസ് ഓപ്പണബിൾ ആണ്. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ ബട്ടൺസ് ഒക്കെ നമ്മളൊരു ടൈലറിന്റെ അടുത്ത് കൊടുത്താൽ നമുക്ക് സെയിം ഓപ്പണബിൾ ആക്കിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. ഇതാണ് ഇതിന്റെ ബോട്ടം. ഒരുപാട് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. സോ നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം, കാരണം അത്രക്കും ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് പ്രോഗ്രാംസ് വരാനുണ്ട്, നമ്മുടെ ക്രിസ്മസ് പ്രോഗ്രാംസ് വരാനുണ്ട്, ഫങ്ഷൻസ് വരാനുണ്ട്. സോ അതിനൊക്കെ ഒരു അടിപൊളി ഡ്രസ്സ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഈ കോഡ് സെറ്റ് എല്ലാം അവൈലബിൾ ആണ്, ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. സോ വേണ്ടവർ ഉടനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ല ഇനിയും ഒരുപാട് ഓഫേഴ്സും കളക്ഷൻസും ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.